Agnijwala a deep love story ഭാഗം ഇരുപത്. ഭക്ഷണം കഴിക്കുന്ന നേരം ജ്വാല അഗ്നിയെ മുഖമുയർത്തി നോക്കിയില്ല. അവനും അവളെ ബുദ്ധിമുട്ടിക്കാതെ അവൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്ക് ചിത്തിര വന്ന് ജ്വാലയുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പുവും വ്യാസും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്പു കുറുമ്പോട് അഗ്നിയോട് സംസാരിക്കുന്നുണ്ട്. അവൻ അതിനനുസരിച്ച് ചിരിയോടെ തന്നെ അവന് മറുപടിയും കൊടുക്കുന്നുണ്ട്. അഗ്നിയേട്ടാ, പെട്ടെന്ന് അവർക്കടുത്തേക്ക് ഒരു പെൺകുട്ടി വന്ന് അവനെ സ്നേഹത്തോടെ വിളിച്ചു. ജ്വാലയടക്കം എല്ലാവരും അവളെ ഒന്ന് നോക്കി. രാവിലെ മുതൽ തന്നെ നോക്കി നിന്ന പെൺകുട്ടിയാണതെന്ന് ജ്വാലയ്ക്ക് മനസ്സിലായി. ആ പെൺകുട്ടി ജ്വാലയൊന്ന് നോക്കിക്കൊണ്ട് അവളിൽ നിന്നും മുഖം തിരിച്ച് വീണ്ടും അഗ്നിയെ നോക്കി. എന്താ മീനു? അഗ്നി ചോദിച്ചു. അത് അതേട്ടാ, അമ്മ പറയുന്നു ഇന്നെന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോണെന്ന്. അഗ്നിയേട്ടൻ ഒന്ന് പറയോ ഞാൻ നിങ്ങളുടെ കൂടെ രണ്ടു മൂന്ന് ദിവസം കൂടെ നിന്നിട്ടേ വരൂന്ന്? അവള് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അഗ്നി അപ്പൂനെയും വ്യാസിനെയും മാറി മാറി നോക്കി. രണ്ടുപേരുടെ മുഖത്ത് ഗൗരവമാണ്. മീനാക്ഷി, വ്യാസ് അവളെ വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. വിവാഹമായതുകൊണ്ട് താൻ വന്നിട്ട് തന്നെ ഇപ്പോ ഒരാഴ്ചത്തോളായില്ലേ, അതുകൊണ്ടാവും തന്റെ അമ്മ വീട്ടിലേക്ക് പോവാന്ന് പറയുന്നേ. അതുകൊണ്ടിപ്പോ പോവാ നോക്ക്, പിന്നെ വന്നാ മതി. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. മീനുവിന്റെ മുഖം വീർത്തുപോയി. ഞാൻ വ്യാസേട്ടനോടല്ല അതിന് ചോദിച്ചേ, അഗ്നിയേട്ടനോടാ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. വ്യാസ് അവളെ പല്ല് കടിച്ചുകൊണ്ട് നോക്കി. ആര് പറഞ്ഞാലും അത് ഏട്ടന്റെ കൂടി അഭിപ്രായ, അതല്ലേ ഏട്ടനവിടെ മിണ്ടാതിരിക്കുന്നേ. അതുകൊണ്ട് മീനു ഇപ്പോ ചെല്ലാൻ നോക്ക്. അപ്പുവും ഗൗരവത്തോടെ പറഞ്ഞു. മീനുവിന്റെ മുഖം മങ്ങി. അഗ്നിയേട്ടാ, അവളൊരു പ്രതീക്ഷയോടെ അവനെ വിളിച്ചു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ മുഖം തെളിഞ്ഞു. മീനൂട്ടി, നീ എത്ര ദിവസം വേണമെങ്കിലും വീട്ടിൽ നിന്നോ, ഞങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷെ മോളെ, മോളുടെ അച്ഛനും അമ്മയ്ക്കും ആകെയുള്ളൊരു കുഞ്ഞല്ലേ നീ. നിന്നെ കാണാതെ ഇത്രയും ദിവസം ആന്റി അങ്കിൾ അവിടെ തനിച്ചായിരുന്നില്ലേ? അവൻ ചോദിച്ചുകൊണ്ട് അവളെ നോക്കി. ഉം. അവൾ താല്പര്യമില്ലാത്തതുപോലെ ഒന്ന് മൂളി. ഉം, അതാണ്. അതുകൊണ്ട് നീയിപ്പോ അവരുടെ കൂടെ ചെല്ല്. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് നിനക്ക് ഇങ്ങോട്ടെന്നെ വരണമെന്ന് തോന്നിയാ ഞാൻ തന്നെ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോളാ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ജ്വാലയെ തുറിച്ചു നോക്കി. ജ്വാലയ്ക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ അഗ്നി അവളോട് സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നതെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. വീട്ടിലിപ്പോ പുതിയ ആളുകളൊക്കെ വന്നപ്പോ അഗ്നിയേട്ടൻ എന്നെ വേണ്ട അല്ലേ? അവളിൽ നിറഞ്ഞു നിന്നത് ദേഷ്യമായിരുന്നു. ഡി, നിന്നോടല്ലേ വീട്ടിൽ പോവാൻ പറഞ്ഞ്, നിന്ന് ചിലക്കാതെ പോവാൻ നോക്കടി. വ്യാസ് മീനുവിനോട് കലിയോടെ പറഞ്ഞു. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇവള് വന്നപ്പോ അഗ്നിയേട്ടന് എന്നെ വേണ്ട. ശരി, ഇപ്പൊ ഞാൻ പോയേക്കാ, പക്ഷെ വരും ഞാൻ ഉടനെ തന്നെ, നോക്കിക്കോ. ദേഷ്യത്തോടെ വ്യാസിനെ അപ്പുവിനെ അഗ്നിയെ നോക്കിക്കൊണ്ട് അവള് പറഞ്ഞു. അപ്പുവും വ്യാസും മീനുവിനെ നോക്കി പുച്ഛിച്ചു. മീനു, പോവാൻ നോക്ക്. നീ എന്തിന് ഇതിനിടയില് എന്റെ ഭാര്യ വലിച്ചിടുന്നേ? അത് വേണ്ട. അഗ്നിയുടെ ശബ്ദം പെട്ടെന്ന് ഗൗരവത്തിലായി. അവൾ അവനെ പേടിയോടെ നോക്കിക്കൊണ്ട് ജ്വാലയെ ഒന്നുകൂടി തറപ്പിച്ചു നോക്കി അവിടെ നിന്നും നടന്നകന്നു. പക്ഷേ അവന്റെ എന്റെ ഭാര്യ എന്ന പ്രയോഗത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ജ്വാലയുടെ മനസ്സ്.
ജ്വാല. പെട്ടെന്ന് അഗ്നി അവളെ വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. വേഗം കഴിക്കാൻ നോക്കു കുഞ്ഞാ, ആകെ കുറച്ചു ഭക്ഷണേ അതിലുള്ളൂ. അത് തന്നെ കിള്ളി കഴിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരായി. വേഗം കഴിക്ക്, നമുക്ക് പോണ്ടേ? അവൻ സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അവള് തലകുലുക്കിക്കൊണ്ട് തല താഴ്ത്തിയിരുന്ന് വീണ്ടും കഴിക്കാൻ തുടങ്ങി. മീനാക്ഷി, ആരാണവൾ? അവൾ എന്തിനാ അഗ്നിദേവനോട് ഇങ്ങനെ സ്നേഹത്തിൽ സംസാരിക്കുന്നേ? അവൾ മനസ്സിലറിയാതെ ചോദിച്ചുപോയി. ഛേ ജ്വാല, ആ കുട്ടി ആരോ ആയിക്കൊള്ളട്ടെ, അതിന് നിനക്കെന്താ? അവളുടെ തലച്ചോറിന്റെ ചോദ്യവും വന്നെത്തി. നിക്കെന്താ, നിക്കൊന്നുമില്ല, ആരാച്ചായിക്കോട്ടെ. പതിയെ പിറുപിറുത്തുകൊണ്ട് അവൾ വീണ്ടും കഴിക്കാൻ തുടങ്ങി. കൗസ്തുഭത്തിൽ രാത്രിയിൽ മുത്തശ്ശിമാരൊഴികെ ബാക്കി എല്ലാവരും കൗസ്തുഭത്തിൽ നിന്നും മടങ്ങിപ്പോയിരുന്നു. ഇരു കുടുംബങ്ങൾക്കും ഫാമിലി ബിസിനസ്സും മറ്റു ജോലികളും ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് അന്നവിടെ തങ്ങാൻ കഴിയുമായിരുന്നില്ല. മുത്തശ്ശിമാർ രണ്ടുപേരും ജ്വാലയോട് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ മനസ്സ് ആ സമയം മുഴുവൻ മംഗലത്തായിരുന്നു. പൊന്നു അവളെ കാണാൻ തോന്നുന്നു. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. മോളെ, മോഹന്റെ അമ്മ അവളെ സ്നേഹത്തോടെ വിളിച്ചു. അവള് കണ്ണു നിറച്ചുകൊണ്ട് അവരെ നോക്കി. എന്തിനാ എന്റെ കുട്ടി കരയണേ? കരയണ്ടാട്ടോ. അവര് വാത്സല്യത്തോടെ അവളുടെ കവിളിൽ തലോടി. ഉം. അവൾ തേങ്ങലോടെ മൂളി. മോഹന്റെ അമ്മ വസുന്ധര ചിത്തിരയുടെ അമ്മ സൗദാമിനിയെ നോക്കി. അവർ വസുന്ധരയെ നോക്കിയൊന്ന് നിശ്വസിച്ചു. മിനി, ഒന്ന് പറയൂ കുട്ടിയോട്, വസുന്ധര പറഞ്ഞു. മോളെ, മിനി വിളിച്ചു. ജ്വാല അവരുടെ മുഖത്തേക്ക് നോക്കി. അറിയാ കുട്ടി, കുട്ടിയുടെ സമ്മതമൊന്നും ചോദിക്കാതെയാ ഈ വിവാഹം നടന്നേന്ന്. അവരവളുടെ തലയിൽ തലോടി. അവൾ അവരെ നോക്കി. കണ്ണൻ പാവാ മോളെ, കുറച്ച് ദേഷ്യം കൂടുതലാ, പക്ഷേ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കും അവൻ. അവരവനെക്കുറിച്ച് വാചാലയായി. ജ്വാല അവരെ നോക്കിയിരുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ആഹാ, രണ്ടാൾ ഇവിടെ ഇരിക്കുകയാണോ? പോയി കിടന്നേ അമ്മേ. അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്ന ചിത്തിര രണ്ട് അമ്മമാരോടുമായിട്ട് ഗൗരവത്തോടെ പറഞ്ഞു. ഞങ്ങൾ മോളോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. രണ്ടാളും ചിരിയോടെ പറഞ്ഞു. അത് കൊള്ളാലോ, മരുന്നും കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ രണ്ടാളും. മോൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നാളെ സംസാരിക്കാ. ഇപ്പോ രണ്ടാളും പോയി ഉറങ്ങിക്കേ, മോൾക്ക് ഉറങ്ങേണ്ടതല്ലേ? ചിത്തിര ശാസനയോടെ പറഞ്ഞു. ആ, എന്നാ നമുക്ക് പോയി കിടന്നേക്കാം മിനി, വസുന്ധര പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. അവളെ ഒന്ന് നോക്കി മിനിയും അവരുടെ റൂമിലേക്ക് പോയി. മോളെ, ചിത്തിര അവൾക്കടുത്തേക്ക് വന്ന് വിളിച്ചു. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. ഉറങ്ങണ്ടേ മോളെ, എന്റെ കുട്ടിക്ക് ഉറക്കം വരുന്നില്ലേ? അവർ വാത്സല്യത്തോടെ ചോദിച്ചു. നിക്ക് നിക്ക് പൊന്നൂനെ കാണാൻ തോന്നണു, അവള് കണ്ണു നിറച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഇതും കേട്ടുകൊണ്ടാണ് അഗ്നി അപ്പുവും പുറത്തുനിന്നും അകത്തേക്ക് കയറി വന്നത്. അഗ്നി സംശയത്തോടെ അപ്പുവിന്റെ മുഖത്തേക്ക് നോക്കി. പൊന്നോ, അതാരാ മോളെ? ചിത്തിര ചോദിച്ചു. എന്റെ അമ്മായിയുടെ മോളാ, നിക്കവളെ നല്ല ഇഷ്ടാ, അവള് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഓ, ചരണിന്റെ അനിയത്തിയില്ലേ? ചിത്തിര ചോദിച്ചു. ഉം.
അവൾ മൂളി. അവിടുത്തെ ആരുടെയെങ്കിലും നമ്പർ അറിയോ നിനക്ക്? അമ്മ വിളിച്ചു നോക്കാ, അവര് പറഞ്ഞു. ജ്വാല വിടർന്ന കണ്ണുകളോടെ അവരെ നോക്കി. അത് വേണ്ടമ്മേ, ഇന്നിപ്പോ ആരെയും വിളിക്കണ്ട. വിളിച്ചാലും അവരൊന്നും ഫോൺ എടുക്കാനും പോണില്ല. എന്നോട് ദേഷ്യം കാണും. പിറകിൽ നിന്നും ഗൗരവത്തോടെ അഗ്നി പറഞ്ഞുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. അവൻ അവിടെ നിൽക്കുന്നുണ്ടെന്ന് ജ്വാലയ്ക്ക് അപ്പോഴാണ് മനസ്സിലായത്. അവള് പേടിയോടെ പെട്ടെന്ന് തല താഴ്ത്തി. ആ, അതും ശരിയാ മോളെ, നമുക്ക് മോളുടെ പൊന്നൂനെ നേരിൽ പോയി കാണാട്ടോ. ഇപ്പൊ വിളിച്ചാ ചിലപ്പോ മോളോട് അവരെല്ലാം ദേഷ്യപ്പെട്ടാലോ? ചിത്തിര സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. ഉം. അവൾ സമ്മതഭാവത്തിൽ ഒന്നു മൂളി. ചിത്തിര അഗ്നിയെ അപ്പുവിനെ നോക്കി. വ്യാസ് പോയോ? അവര് ചോദിച്ചു. ആ പോയമ്മ, അഗ്നിയാണ് അത് പറഞ്ഞത്. ഉം, എന്നാ അപ്പു നീ പോയി കിടക്കാൻ നോക്ക്. കണ്ണൻ നിക്ക്, മോളെയും കൂട്ടിയിട്ട് പോ റൂമിലേക്ക്. ചിത്തിര ജ്വാലയെ നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ജ്വാല ഞെട്ടലോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടിൽ കുസൃതി ചിരി, കണ്ണുകളിൽ കുറുമ്പ്. ജ്വാലയുടെ ശരീരം വിയർത്തുപോയി. എന്റെ കണ്ണാ, അവള് പേടിയോടെ അറിയാതെ വിളിച്ചുപോയി. അവളുടെ മുഖത്തെ പേടി കണ്ട് അവൻ ചിത്തിരയെ നോക്കി. അമ്മ അവൾക്ക് റൂം പറഞ്ഞു കൊടുക്ക്, ഞാൻ മുകളിലുണ്ടാവും. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അപ്പൂനൊപ്പം മുകളിലേക്കുള്ള സ്റ്റെയർ കയറി. അവൾ ചിത്തിരയെ ദയനീയമായി നോക്കി. എന്താ മോളെ? അവളുടെ നോട്ടം കണ്ട് ചിത്തിര ചോദിച്ചു. ഞാൻ നിക്ക് നിക്ക് വേറെ റൂം തരുമോ? അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. മുകളിലേക്കുള്ള പടികൾ കയറുകയായിരുന്ന അഗ്നിയുടെ കാലുകൾ നിശ്ചലമായി. അവൻ അവളെ തിരിഞ്ഞു നോക്കി. വേറെ റൂമോ? അതെന്തിനാ മോളെ? ഇന്നു മുതൽ കണ്ണന്റെ റൂമല്ലേ നിന്റെയും? അവരവളുടെ തലയിൽ തലോടി. കണ്ണൻ ആരാണെന്ന് അവൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായതുകൊണ്ട് അവളുടെ മുഖത്തെ ദയനീയത ഒന്നുകൂടി കൂടുകയാണ് ചെയ്തത്. ഏട്ടാ, അപ്പു അവനെ പതിയെ വിളിച്ചു. പോയി കിടക്കാൻ നോക്കടാ. അഗ്നി അപ്പൂന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഉം, ഗുഡ് നൈറ്റ് ഏട്ടാ. ഏട്ടത്തി വേറെ റൂമിൽ കിടക്കുകയാണെങ്കിൽ ഏട്ടൻ വന്ന് എൻ്റെ ഒപ്പം കിടന്നോട്ടോ. തനിച്ചു കിടക്കുന്ന സങ്കടം അങ്ങോട്ട് തീരട്ടെ, അവൻ കുറുമ്പോടെ പറഞ്ഞു. അഗ്നി അവനെ ദഹിപ്പിക്കും പോലെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞു എന്നേയുള്ളൂ, വേണ്ടെങ്കി വേണ്ട. അപ്പു ഇളിയോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവന്റെ റൂമിലേക്ക് ഓടിക്കയറി. അഗ്നി ഒന്ന് നിശ്വസിച്ച് വീണ്ടും ജ്വാലയെ നോക്കി. അവള് തലതാഴ്ത്തി നിൽക്കുകയാണ്. പക്ഷേ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്, ചുണ്ടുകൾ വിതുമ്പുന്നുണ്ട്. അവളുടെ ശരീരത്തിന്റെ ഉലച്ചിലിൽ നിന്ന് തന്നെ അവള് കരയുകയാണെന്ന് ചിത്തിരയ്ക്ക് മനസ്സിലായി. അയ്യോ, മോളെന്തിനാ കരയുന്നേ? ചിത്തിര ആദിയോടെ ചോദിച്ചു. അഗ്നി സംശയത്തോടെ അവളെ നോക്കി. ചിത്തിര ജ്വാലയുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ മുഖം ആകെ ചുവന്നിട്ടുണ്ട്. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്തിനാ എന്റെ കുട്ടി കരയുന്നേ? അതിനു വേണ്ടി ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ? ചിത്തിര സ്നേഹത്തോടെ ചോദിച്ചു. എനിക്ക് പേടിയാ, അവള് ചുണ്ടു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. പേടിയോ? ആരെ? ചിത്തിര നെറ്റി ചുളിച്ചു. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. പറയ്, ആരെ മോൾക്ക് പേടി? അവർ വാത്സല്യത്തോടെ ചോദിച്ചു. അ അഗ്നിദേവന്.
അവളുടെ ശബ്ദം ആ പേര് പറയുമ്പോൾ പോലും ഒന്ന് വിറച്ചുപോയി. അഗ്നിക്കുള്ളിൽ ഒരു നോവ് തോന്നി. ഇഷ്ടാണെന്ന് പറയുന്നത് കേൾക്കാൻ കാത്തിരുന്നവളുടെ നാവീന്ന് എന്നെ പേടിയാന്ന്. അവന്റെ കണ്ണൊന്ന് കലങ്ങി. പക്ഷെ ആദ്യമായി അവള് തന്റെ പേര് പറഞ്ഞതോർക്കവേ അതേ നിമിഷം ആ ചൊടികൾ ഒന്ന് വിടരുക കൂടി ചെയ്തു. ചിത്തിരയ്ക്ക് ചിരിയാണ് വന്നത്. അതെന്തിനാ മോൾ അവനെ പേടിക്കുന്നേ? അവര് ചിരിയോടെ ചോദിച്ചു. എന്നെന്തെങ്കിലും ചെയ്യും, അവൾ പേടിയോടെ പറഞ്ഞു. അവൻ എന്ത് ചെയ്യാൻ എന്റെ കുറുമ്പി? എന്റെ മോന് മനുഷ്യന്മാരെ തിന്നലല്ല ജോലി. അവരവളെ കൂർപ്പിച്ചു നോക്കി. ഞാൻ പോവൂല, എന്നെ അമ്മ അമ്മയുടെ റൂമിൽ കിടത്തോ? അവള് പറഞ്ഞതും ചിത്തിര അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. തന്നെ അമ്മാന്ന് വിളിച്ചു കേട്ടതിലുള്ള സന്തോഷം ആ കണ്ണുകളിൽ നിന്ന് ജ്വാലയ്ക്കും മനസ്സിലാക്കി കൊടുത്തു. ചിത്തിര അവളുടെ കവിളിൽ തലോടി. അതിന് കണ്ണൻ സമ്മതിക്കുന്നു തോന്നണില്ല മോളെ. അതുകൊണ്ട് മോള് മുകളിലേക്ക് പോകുന്നത് തന്നെ നല്ലത്. അവൻ നിന്നെ ഒന്നും ചെയ്യില്ല, അവർ വാത്സല്യത്തോടെ പറഞ്ഞു നോക്കി. നിക്ക് നിക്ക് പേടിയായിട്ടാ, ഞാൻ ഞാൻ പോവൂല, അവൾ തേങ്ങലോടെ വീണ്ടും പറഞ്ഞു. ചിത്തിരയ്ക്ക് പാവം തോന്നി. ഉം, മോള് വിഷമിക്കണ്ട, അമ്മ അവനോട് സംസാരിക്കാട്ടോ. അവര് പറഞ്ഞതും ജ്വാലയുടെ മുഖം തെളിഞ്ഞു. അമ്മ എന്ത് സംസാരിക്കുന്ന കാര്യ പറയുന്നേ? അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. ജ്വാല ഞെട്ടലോടെ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. മുകളിലേക്കുള്ള പടികളിലൊന്നിൽ നിന്ന് മാറിൽ കൈകെട്ടി അവളെ തന്നെ ഉറ്റുനോക്കിയാണ് അഗ്നിയുടെ ചോദ്യം. ജ്വാല പകച്ചുപോയി. അവൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നുവെന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. അവൻ റൂമിലേക്ക് പോയി കാണുമെന്ന് കരുതിയാണ് അവള് ചിത്തിരയോട് ഇത്രയും പറഞ്ഞത് തന്നെ. അവള് പകച്ചുപോയ മുഖത്തോടെ ചിത്തിരയെ നോക്കിയപ്പോൾ അവരും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ നോട്ടം കണ്ടാലറിയാ അവരും അവൻ അവിടെ നിൽക്കുന്നത് കണ്ടിരുന്നില്ലാന്ന്. അഗ്നി താഴേക്കുള്ള പടികളിറങ്ങി ജ്വാലയ്ക്ക് മുന്നിൽ വന്നു നിന്നു. ജ്വാല പേടിയോടെ തല താഴ്ത്തിപ്പിടിച്ചു. എന്താ അമ്മയൊന്നും പറയാത്തെ? എന്നോട് എന്ത് സംസാരിക്കുന്ന കാര്യ അമ്മ പറഞ്ഞോണ്ടിരുന്നേ? അഗ്നി വീണ്ടും ചോദിച്ചു. ചോദ്യം ചിത്തിരയോടായിരുന്നെങ്കിലും അവന്റെ കണ്ണുകൾ അപ്പോഴും ജ്വാലയിലായിരുന്നു. അത് കണ്ടാ മോളിന്ന് എന്റെ കൂടെ കിടന്നോട്ടെ എന്ന് ചോദിക്കായിരുന്നു. ചിത്തിര പറഞ്ഞതും അഗ്നി അവരെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവരെന്താ എന്ന പോലെ അവനെ നോക്കി കളിയോടെ പുരികമുയർത്തി. അഞ്ചു മിനിറ്റ് സമയം ഞാൻ തരും, അതിനുള്ളിൽ ജ്വാല എന്റെ റൂമിൽ എത്തിയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നിന്നെ ഇവിടെ വന്ന് പൊക്കിയെടുത്തോണ്ട് പോയിരിക്കും ഞാൻ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ജ്വാല അവനെ ഞെട്ടലോടെ നോക്കി. അവൻ അവളെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് ചിത്തിരയെ നോക്കി കണ്ണിറുക്കി അവന്റെ റൂമിലേക്ക് കയറിപ്പോയി. ചിത്തിരയ്ക്ക് ചിരി പൊട്ടിയെങ്കിലും അവരത് മറച്ചു വെച്ചുകൊണ്ട് ജ്വാലയെ നോക്കി. അവൾ ചിത്തിരയെ നോക്കി കണ്ണു നിറച്ചു. മോള് ചെല്ല്, മുകളിലെ വലതുവശത്തുള്ള ആദ്യത്തെ മുറിയാ കണ്ണന്റെ. എനിക്ക് പേടിയാ, അവൾ വീണ്ടും പറഞ്ഞു. അമ്മേ, ജ്വാല വരുന്നില്ലേ? ഞാൻ അങ്ങോട്ട് വരണോ? റൂമിൽ നിന്ന് മുറക്കെയുള്ള അഗ്നിയുടെ ശബ്ദം രണ്ടാളും കേട്ടു. ജ്വാല ഞെട്ടിക്കൊണ്ട് പെട്ടെന്ന് മുകളിലേക്കുള്ള പടി കയറി. ഇത്തവണ ചിത്തിരയുടെ സകല നിയന്ത്രണങ്ങളും വിട്ട് അവർ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. അവരുടെ ചിരിക്കുന്ന ശബ്ദം കേട്ട് ജ്വാല അവരെ ചുണ്ടു പിളർത്തി നോക്കി. ചിത്തിര പെട്ടെന്ന് വാ പൊത്തിപ്പിടിച്ച് ചിരിയടക്കാൻ ശ്രമിച്ചു. ഗുഡ് നൈറ്റ് മോളെ, അവർ ചിരിയോടെ പറഞ്ഞു. അവൾ വെറുതെ തല ഉലുക്കിക്കൊണ്ട് അഗ്നിയുടെ റൂമിലേക്ക് നടന്നു. ചിത്തു, മോഹൻ ഹാളിലേക്ക് വന്ന് ചിത്തിരയെ വിളിച്ചു. എന്തേ?
അവർ ചിരിയോടെ ചോദിച്ചു. ചിരിയും കരച്ചിലൊക്കെ കഴിഞ്ഞെങ്കിൽ ഒന്ന് വാടോ ഭാര്യ, നമുക്ക് കിടന്നുറങ്ങാം, മോഹൻ കുറുമ്പോടെ പറഞ്ഞു. ആഹാ, അത് ശരി. അപ്പോ ഇവിടെ ഞങ്ങൾ സംസാരിച്ചതൊക്കെ കേട്ടോ? എന്നിട്ട് ഇങ്ങോട്ടെന്താ വരാതിരുന്നേ? ചിത്തിര അയാളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഓ എന്തിന്, അല്ലെങ്കിൽ ആ കുട്ടി കരഞ്ഞോണ്ടിരിക്കുക, അതിനിടയിൽ ഞാനും കൂടി വന്നാ ശരിയാവില്ലാന്ന് തോന്നി, അയാള് പറഞ്ഞു. മോൾക്ക് കണ്ണനെ നല്ല പേടിയുണ്ട് മോഹനേട്ടാ, ഇന്ന് എന്റെ കൂടെ കിടത്തായിരുന്നു അല്ലേ? ചിത്തിര സങ്കടത്തോടെ പറഞ്ഞു. അത് വേണ്ടടോ, ഇത് തന്നെയാ ശരി. ഇന്നൊരു ദിവസം അവളെ നിന്റെ കൂടെ കിടക്കാൻ അനുവദിച്ചാ മുന്നോട്ട് ആ കുട്ടി അത് തന്നെയാവും ചെയ്യാൻ പോകുന്നേ. അതുകൊണ്ട് കണ്ണന്റെ തീരുമാനം തന്നെയാ ശരി. മോഹൻ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് ശരിയാണെന്ന് ചിത്തിരയ്ക്കും തോന്നി. മതി ഇങ്ങനെ ആലോചിച്ചു കൂട്ടിയത്, താനൊന്ന് വന്നേ, ഉറങ്ങാൻ നോക്ക, അയാൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചിത്തിര അയാളെ ചിരിയോടെ നോക്കിക്കൊണ്ട് അവരുടെ റൂമിലേക്ക് നടന്നു. എന്റെ ഈശ്വര, എന്റെ മക്കളെന്നും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയണേ. അവരുടെ റൂമിലേക്ക് നടക്കുമ്പോഴും അവർ മുകളിലേക്ക് നോക്കി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോരുന്നു. അഗ്നിയുടെ റൂമിന്റെ വാതിലിനു മുന്നിൽ നിൽക്കുമ്പോൾ ജ്വാലയ്ക്ക് ശരീരം ഒന്നാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. അമ്മേ, അച്ഛേ. അവള് കണ്ണുകൾ അടച്ചുകൊണ്ട് മനസ്സിൽ അവളുടെ പ്രിയപ്പെട്ടവരെ വിളിച്ചു. എനിക്ക് പേടിയാവുന്ന അച്ഛേ, അറിയാത്തൊരാളുടെ കൂടെ ഞാൻ നിക്ക്. അവളൊന്ന് വിതുമ്പിപ്പോയി. പതിയെ അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. ഡോറിന്റെ ഹാൻഡിൽ പിടിച്ച് താഴ്ത്തുമ്പോൾ അവളുടെ കൈകൾ വിറച്ചു. അവള് വിറയ്ക്കുന്ന കാലടികളോടെ അവന്റെ റൂമിലേക്ക് കയറി. അവളുടെ കണ്ണുകൾ ചുറ്റും അവനായി പരതി. പക്ഷേ അവൻ റൂമിലുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി അവൻ കുളിക്കുകയാണെന്ന്. തുടരും.